ലോക്‌സഭ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ എല്ലാ മേഖലയിൽ നിന്നും കനത്ത തിരിച്ചടിയാണ് ബി ജെ പി നേരിടുന്നത്. പൗരത്വ ബില്ല് സഭയിൽ പാസാക്കിയതോടെ അഞ്ച് സംസ്ഥാനങ്ങൾ ബി ജെ പിക്കെതിരെ തിരിഞ്ഞതുകൂടാതെ ബി ജെ പിയുടെ സഖ്യകക്ഷിയായ അസം ഗണപരിഷത്ത് സഖ്യം അവസാനിപ്പിക്കുകയും മൂന്ന് മന്ത്രിമാർ സംസ്ഥാന നിയമസഭയിൽ നിന്ന് രാജിവെക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ബി ജെ പിയുമായി സഖ്യം അവസാനിപ്പിച്ച അസം ഗണപരിഷത്ത് കോൺഗ്രസുമായി കൈകോർക്കുന്നത് സംബന്ധിച്ചുള്ള വാർത്തകൾ പുറത്തുവരുന്നത്. ഇരു പാർട്ടികളുടെയും സഹകരണത്തിന്റെ സൂചന നൽകി കോൺഗ്രസ് നേതാവും അസം മുൻ മുഖ്യമന്ത്രിയുമായ തരുൺ ഗൊഗോയിയും എ ജി പി നേതാവായ പ്രഫുല്ല മഹാന്തയും വേദി പങ്കിടുകയും ചെയ്തു. കോൺഗ്രസിനൊപ്പം പ്രവർത്തിക്കാൻ എ ജി പിയെ മുൻ കോൺഗ്രസ് മുഖ്യമന്ത്രി തരുൺ ഗൊഗോയ് ക്ഷണിച്ചുവെന്നാണ് പുറത്തുവരുന്ന വിവരം. സംസ്ഥാനത്ത് ഹിന്ദുത്വ അജണ്ട നടപ്പാക്കാനുള്ള ശ്രമമാണ് ബി ജെ പി നടത്തുന്നത്. അതിനെ മതേതര പാർട്ടികൾ ഒരുമിച്ച് നിന്ന് ചെറുക്കാൻ തയ്യാറാകണമെന്നും ഗൊഗോയ് പറഞ്ഞു. ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രീയമായി മാറ്റാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. രാജ്യം ആപത്തിലാണെന്നും ഗൊഗോയ് ആരോപിച്ചു. അഞ്ച് സംസ്ഥാനങ്ങളാണ് ബി ജെ പിക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ആകെയുള്ള ഇരുപത്തിയഞ്ച് സീറ്റിൽ ഇരുപത്തിയൊന്നും നേടണമെന്ന ബി ജെ പിയുടെ സ്വപ്നങ്ങളാണ് ദേശീയ പൗരത്വ ബില്ല് പാസാക്കിയതോടെ നഷ്ടമായത്. പതിനഞ്ച് വർഷത്തെ കോൺഗ്രസ് ഭരണത്തിന് അറുതി വരുത്തി ബി ജെ പിയും ബോഡോലാൻഡ് പീപ്പിൾസ് ഫ്രണ്ടും എ ജി പിയും ചേർന്ന സഖ്യമാണ് അസമിൽ അധികാരത്തിലുണ്ടായിരുന്നത്. നൂറ്റി ഇരുപത്തിയാറ് അംഗ നിയമസഭയിൽ ബി ജെ പിക്ക് അറുപത്തിയൊന്നും ബി എഫ് പിക്ക് പന്ത്രണ്ട് അംഗങ്ങളുമുണ്ട്. എ ജി പിക്ക് പതിനാല് അംഗങ്ങളാണുള്ളത്. പതിനാല് അംഗങ്ങളുള്ള എ ജി പിയാണ് ഇപ്പോൾ സഖ്യം ഉപേക്ഷിച്ച് കോൺഗ്രസുമായി കൈകോർക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.